നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തമാണ് ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബാക്രമണം. ഹിരോഷിമയിലെ അണുബോംബ് വർഷത്തിന് ഇരയായ സഡാക്കോ സസാക്കി എന്ന പെൺകുട്ടിയുടെ കഥയും സഡാക്കോ കൊക്കിന്റെ ചരിത്രവും നിർമ്മാണവുമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്.
സഡാക്കോ കൊക്ക് നിർമ്മാണത്തിനായി ഒരു എ ഫോർ ടൈപ്പ് പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സഡാക്കോ സസക്കി എന്ന ജപ്പാൻ പെൺകുട്ടിയുടെ കഥ ലോകത്തിൽ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശമായി മാറിയ ഒന്നാണ്. സഡാക്കോ സസാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഹിരോഷിമയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ ആണവ ബോംബ് വർഷിച്ചപ്പോൾ സഡാക്കോയ്ക്ക് വെറും രണ്ട് വയസ്സായിരുന്നു. ആ സമയത്ത് അവൾക്ക് ശാരീരികമായി പ്രത്യക്ഷത്തിൽ വലിയ ദോഷം സംഭവിച്ചില്ലെന്ന് തോന്നിയെങ്കിലും ആണവ വികിരണത്തിന്റെ ദീർഘകാല ഫലമായി ഒൻപതാം വയസ്സിൽ അവൾക്ക് ലുക്കീമിയ അഥവാ ബ്ലഡ് ക്യാൻസർ ബാധിച്ചു. ആയിരം കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്ന ഒരു വിശ്വാസം ജപ്പാനിലുണ്ട്. അതുപ്രകാരം രോഗം മാറാനായി സഡാക്കോ ആശുപത്രി കിടക്കയിലിരുന്ന് കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി. ആശുപത്രിയിലെ ദിവസങ്ങളിൽ ധാരാളം ഒഴിവു സമയം കിട്ടിയിരുന്നെങ്കിലും സസാക്കിക്ക് കടലാസുകളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മരുന്ന് പൊതിയുന്നത് തുടങ്ങി ലഭ്യമായ കടലാസുകളൊക്കെ അവൾ ഉപയോഗിച്ചു. കഥ കേൾക്കുന്നതിനൊപ്പം കടലാസ് മടക്കുന്നതും കൂട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ സഡാക്കോ അറുന്നൂറ്റി നാൽപ്പത്തിനാല് പക്ഷികളെ ഉണ്ടാക്കി. പിന്നീട് അവളുടെ സുഹൃത്തുക്കൾ അവളുടെ പേരിൽ ബാക്കിയുള്ള പക്ഷികൾ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സഡാക്കോ വെറും പന്ത്രണ്ട് വയസ്സുകാരിയായിരിക്കെ മരണത്തിന് കീഴടങ്ങി. അവളുടെ സുഹൃത്തുക്കൾ ബാക്കിയുള്ള കൊക്കുകൾ കൂടി ഉണ്ടാക്കി അവൾക്കൊപ്പം അടക്കം ചെയ്തു. സഡാക്കോയുടെ കഥ ലോകമെമ്പാടുമുള്ള കുട്ടികളെയും വലിയവരെയും സ്വാധീനിച്ചു. അവളുടെ ഓർമ്മയ്ക്കായി ഹിരോഷിമയിലെ സമാധാന സ്മാരകത്തിൽ ഒരു പ്രതിമ സ്ഥാപിച്ചു. സഡാക്കോയുടെ പ്രതിമ കയ്യിൽ ഒരു കൊക്കിനെ പിടിച്ചിരിക്കുന്നതായിരുന്നു. അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന വരികൾ ഇങ്ങനെയാണ്: This is our cry, this is our prayer, peace in the world. ഇത് നമ്മുടെ കരച്ചിലാണ്, ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്, ലോകത്തിന് സമാധാനം. കഥ കേൾക്കുന്നതിനൊപ്പം പേപ്പർ മടക്കുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? കൃത്യമായി ചെയ്താൽ ഏകദേശം ഇതുപോലെ ചതുരാകൃതിയിലുള്ള ഒരു രൂപമായിരിക്കും നിങ്ങളുടെ കയ്യിലുണ്ടാവുക. ഇതിന് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്നിങ്ങനെ തുറക്കാൻ പറ്റുന്ന ഒരു വശവും ഒന്ന് അടഞ്ഞിരിക്കുന്ന തുറക്കാൻ പറ്റാത്തൊരു വശവും. ഇതിൽ തുറന്നിരിക്കുന്ന ഭാഗത്തിന് കണക്കാക്കിയിട്ട് പേപ്പർ കോണാകൃതിയിൽ ഇതുപോലെ മടക്കുക. ആ നടുക്കത്തെ വരക്ക് കണക്കാക്കിയിട്ട് കോണാകൃതിയിൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മടക്കുക.
ഇനി മറ്റേ വശം എന്ത് ചെയ്യുക, അതേപോലെ ഉള്ളിലേക്ക് നടുക്കത്തെ വരയ്ക്ക് കണക്കാക്കിയിട്ട് കൃത്യമായിട്ട് മടക്കുക. ഇനി പേപ്പർ നേരെ തിരിച്ചു വെച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നടുക്കത്തെ വരയ്ക്ക് കണക്കാക്കിയിട്ട് കൃത്യമായിട്ട് അമർത്തി മടക്കുക. അപ്പുറവശവും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കൃത്യമായി മടക്കി അമർത്തി കൊടുക്കുക. അമർത്തി കൊടുക്കുന്ന ആ വര കൃത്യമായിട്ട് വീഴണം കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗം നേരെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, മടക്കി കൊടുക്കുക. വേണമെങ്കിൽ ഇപ്പുറ വശത്തേക്കൊന്ന് മടക്കി കൊടുക്കാം. അത് കൃത്യമായിട്ട് ആ വര വീഴാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ആ പേപ്പറിൻ്റെ സൈഡിലെ ചിറക് നേരെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, മടക്കി കൊടുക്കുക. അതുപോലെ നേരെ തിരിച്ചു വെക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ സൈഡ് വശം ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പം ഇത്തരത്തിലുള്ളൊരു രൂപം നിങ്ങൾക്ക് ലഭിക്കും. ഇനി സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും എന്ത് ചെയ്യുക, പേപ്പർ പുറത്തേക്കിങ്ങനെ വലിച്ചു തുറക്കുക. സൂക്ഷിച്ച് ചെയ്യണം, ഇല്ലെ പേപ്പർ മ കീറിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. വേണമെങ്കിൽ സൈഡിലെ ആ മടക്ക് കൈവിരലും കൊണ്ട് എടുത്തു കൊടുത്താൽ മതി, അപ്പോൾ എളുപ്പത്തിൽ തുറന്നു വരും. ഇനി ആ മടക്കിൽ കൂടെ തന്നെ ഈ ഒരു ആകൃതിയിൽ ഏകദേശം അതൊരു തോണിയുടെയൊക്കെ ആകൃതി വരും. ഈ ആകൃതിയിൽ എന്ത് ചെയ്യുക, ആ പേപ്പർ നിവർത്തി മടക്കിയെടുക്കുക. രണ്ട് വശവും ഇതുപോലെ ചെയ്യുക. ഈ ഒരു ആകൃതിയിൽ നന്നായിട്ട് അമർത്തി മടക്കി വെക്കുക. നേരെ പുറകുവശവും അതുപോലെ തന്നെ എടുക്കുക. സൂക്ഷിച്ചെടുക്കണം, നമ്മുടെ പേപ്പർ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. കീറിപ്പോകാണ്ട് ആ സൈഡ് കൈ കൊണ്ട് മെല്ലെ അടർത്തി ഇങ്ങെടുത്താൽ മതി. അപ്പം വൃത്തിയായിട്ട് കിട്ടും. നേരത്തെ ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇതും ഏകദേശം ആ ഒരു തോണിയുടെയൊക്കെ ആ ഷേപ്പിലേക്ക് മടക്കുക. അതിലുള്ള ആ മടക്കി കൂടെ തന്നെ കൃത്യമായിട്ട് മടക്കിയാൽ മതി. അപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് അത് വരും. മറ്റേ വശവും അതുപോലെ തന്നെ മടക്കുക.
ഇപ്പം ഇത്തരത്തിലുള്ള ഒരു രൂപം എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കും. ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു സൈഡ് നേരെ ഉള്ളിലേക്ക് മടക്കുക, തിരിച്ചു വെക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു സൈഡ് ഉള്ളിലേക്ക് മടക്കുക. അപ്പം ഇങ്ങനെ ഒരു രൂപമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൽ മുകളിലേക്ക് നിൽക്കുന്ന രണ്ട് ഭാഗമാണ് കൊക്കിൻ്റെ പുറകിലെ ചിറകും കഴുത്തും. നേരെ കുത്തനെയാണ് ഉണ്ടായിരുന്നത്. അതെന്ത് ചെയ്യുക, ഒരു ഏകദേശം ഒരു ഷേപ്പിന് കണക്കാക്കിയിട്ട് ഇതേപോലെ വിടർത്തി വെക്കുക. ഇതുപോലെ വിടർത്തി മടക്കി വെക്കുക. ഇതിലൊന്ന് അതിൻ്റെ വാലറ്റവും ഒന്ന് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗവുമാണ്. ഇനി എന്ത് ചെയ്യണം, അതിന് കുഞ്ഞി കൊക്കുണ്ടാക്കി കൊടുക്കണം. പേപ്പർ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു കുഞ്ഞി കൊക്കുണ്ടാക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം ഒരു കൊക്കിൻ്റെ തലയുടെ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ പേന എടുത്തൊരു കുഞ്ഞി കണ്ണൊക്കെ വരച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. കൊക്കിൻ്റെ കഴുത്തറ്റമായി വാലറ്റമായി. ഇതാണ് കൊക്കിൻ്റെ ചിറകെന്ന് പറയുന്നത്. എന്ത് ചെയ്യുക, നേരെ മുകളിലേക്ക് മടക്കിയെടുക്കുക. അങ്ങനെ ഇത്തരത്തിൽ സൈഡിലേക്ക് ഇങ്ങനെ ആക്കിയാൽ കുറച്ചുകൂടി വിടർന്ന് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇപ്പം നമ്മുടെ സഡാക്കോ കൊക്ക് റെഡി ആയിട്ടുണ്ട്. സഡാക്കോവിൻ്റെ കഥ യുദ്ധം മാനവരാശിക്ക് എത്രമാത്രം വിപത്താണെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സമാധാനത്തിനും പ്രത്യാശയ്ക്കും വേണ്ടി കുട്ടികൾ പോലും എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് അത് കാണിക്കുന്നു. പ്രതീക്ഷ, പ്രാർത്ഥന, കരുണ എന്നിവയെ വളർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെ അത് പഠിപ്പിക്കുന്നുണ്ട്. യുദ്ധങ്ങൾ ഒഴിവാകട്ടെ, ഭൂമിയിൽ സമാധാനം വളരട്ടെ. നന്ദി.